Hello my dear friends, my dreams ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ഓഫർ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെടുന്നുണ്ട് ഹൈബ്രിഡ് ബൊഗൈൻവില്ല ചെറിയ റേറ്റിൽ കൊണ്ടുവരാമോ എന്ന്. അപ്പം കുറഞ്ഞ റേറ്റ് മുതലുള്ള, അതായത് കുറഞ്ഞ റേറ്റ് മുതലുള്ള ഹൈബ്രിഡ് ബൊഗൈൻവില്ല പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ആരുടെയും കയ്യിൽ ബൊഗൈൻവില്ല ഇല്ല എന്നുള്ള ഒരു പരാതി ഇനി ആരും പറയണ്ട. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മുതലുള്ള ബൊഗൈൻവില്ല നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ആരുടെ വീട്ടിൽ നിന്നൊന്നും ബൊഗൈൻവില്ലയുടെ കമ്പ് തരാമോ എന്നൊന്നും ചോദിച്ച് ഇനി ആരും നടക്കണ്ട. ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അങ്ങ് എനേബിൾ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ വീഡിയോകളുടെ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഫോണിൽ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഡ്രീം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശിൽ മറ്റക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ലൊക്കേഷൻ മാപ്പ് നോക്കി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെങ്കിൽ പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, വരുന്നതിന് മുമ്പ് ഒന്ന് കോൾ ചെയ്തതിന് വരാം കേട്ടോ. മറ്റൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത് വാട്സാപ്പ് നമ്പർ മാറിയ കാര്യമാണ്. അപ്പം നമ്മുടെ വാട്സപ്പ് നമ്പർ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ 2-3 വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു വാട്സപ്പ് നമ്പർ മാറിയേക്കാണെന്ന്. അപ്പോൾ പിന്നെയും പഴയ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെയും പിന്നെയും പറയുകയാണ്, ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. എല്ലാവരും ഈ നമ്പർ സേവ് ചെയ്തേക്കാം കേട്ടോ. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാം, അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ഇടാം കേട്ടോ. മാക്സിമം കോളുകൾ ഒഴിവാക്കുക, തീരെ നിവൃത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഡ്രീം ഗാർഡനിൽ വരുന്ന പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷൻ നിങ്ങളുടെ ഫോണിൽ എല്ലാ ദിവസവും അതിനകത്ത് അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള പ്ലാന്റ്സുകൾ അയക്കും പോലെയല്ല, ബൊഗൈൻവില്ലയുടെ ചുവട് അനങ്ങാൻ പാടില്ല. ചുവട്ടിലെ മണ്ണ് അനങ്ങിക്കഴിഞ്ഞാൽ ബൊഗൈൻവില്ല പ്ലാന്റ്സ് പിടിച്ച് കിട്ടില്ല കേട്ടോ. അപ്പോൾ ചുവട്ടിലെ മണ്ണോട് കൂടിയിട്ടാണ് നമ്മൾ ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ അയക്കുന്നത്. അപ്പോൾ മറ്റുള്ള പ്ലാന്റ്സുകളുടെ ഒരു കൊറിയർ ചാർജും കാര്യങ്ങളായിരിക്കില്ല. ബൊഗൈൻവില്ലയ്ക്ക് നല്ല കൊറിയർ ചാർജ് തന്നെയാണ് വരുന്നത് കേട്ടോ. അത് ഇതുവരെ വാങ്ങിച്ചവർക്ക് അറിയാം ബൊഗൈൻവില്ലയുടെ കൊറിയർ ചാർജ് എത്ര വരുന്നു. അത്യാവശ്യം കൊറിയർ ചാർജ് തന്നെ വരുന്നുണ്ട്. പിന്നെ പോട്ടിൽ അയക്കണം എന്നുള്ളവർക്ക് പോട്ടിൽ അയക്കാം. പോട്ടില്ലാതെ ആയാലും നല്ല സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ് വീട്ടിലെത്തും കേട്ടോ. പോട്ടിൽ അയക്കുമ്പോൾ പിന്നെയും കൊറിയർ ചാർജ് കൂടുതലാണ്, പിന്നെയും ബോക്സിൻ്റെ വലിപ്പം കൂടുതലാണ്, അപ്പോൾ പിന്നെയും കൊറിയർ ചാർജ് കൂടുതലാണ്.
പോട്ടില്ലാതെ അയക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് പോട്ടിലാണ് പ്ലാന്റ്സ് അയക്കണമെങ്കിൽ അങ്ങനെ പ്രത്യേകം മെൻഷൻ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ബൊഗിൻവില്ല പ്ലാന്റ്സുകൾ അയക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൻ്റെ നാനാ ഭാഗത്തുകൂടി പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ അവൈലബിൾ ആണ് കേട്ടോ. പെറ്റ് സർവീസിൻ്റെ വണ്ടികളിലുള്ള പ്രത്യേകത എന്താണ്? നമുക്ക് എങ്ങനെയാണോ പ്ലാന്റ്സ് വന്നിരിക്കുന്നത് അങ്ങനെ തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ കയറ്റി വിടാൻ പറ്റും കേട്ടോ. അതായത് ഇപ്പം ഇതൊക്കെ ഒരു 8 ഇഞ്ച് ചട്ടിയൊക്കെയാണല്ലോ വന്നിരിക്കുന്നത്. ഈ 8 ഇഞ്ച് പോട്ടൊക്കെ നമുക്ക് അങ്ങനെ തന്നെ കയറ്റി വിടാൻ പറ്റും കേട്ടോ. ഒരു ബോക്സിന് 300 ആണ് സാധാരണ അവർ ചാർജ് വാങ്ങിക്കുന്നത്. നമുക്ക് 2 പെറ്റ് സർവീസുകൾ അവൈലബിൾ ആണ് കേട്ടോ. 2 കമ്പനിക്കാരുടെ പെറ്റ് സർവീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ട് ആവുന്നത്, നിങ്ങളുടെ ടൈമും കാര്യങ്ങളും ഏതാണ് സ്യൂട്ട് ആവുന്നത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കൊറിയറിനേക്കാളും ബെറ്റർ പെറ്റ് സർവീസാണ്. ഇനിയിപ്പോൾ പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ അവൈലബിൾ അല്ല എന്നുള്ളവർക്ക് കൊറിയർ തന്നെ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ പെറ്റ് സർവീസിൻ്റെ വണ്ടികൾക്ക് സാധാരണ ഒരു ബോക്സിന് 300 ആണ് ചാർജ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബോക്സിൽ മാക്സിമം പ്ലാന്റ്സുകൾ നമ്മൾ വയ്ക്കാറുണ്ട്. 8 ഇഞ്ച് പോട്ടൊക്കെ ആണെങ്കിൽ നമുക്കൊരു 5 പോട്ടുകളൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. 5 പോട്ടുകൾ നമുക്ക് അല്ലാതെ കൊറിയർ അയക്കുന്നതിന് 300 എബോ ആണ് എന്തായാലും ചാർജ് വരുന്നത്. പിന്നെ തന്നെയുമല്ല സെയിം പോട്ടോട് തന്നെ പ്ലാന്റ്സുകൾ സേഫായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, പെറ്റ് സർവീസിൻ്റെ വണ്ടികളിൽ അയക്കണോ അതോ കൊറിയർ അയക്കണോ എന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പ്ലാന്റ്സുകൾ നിങ്ങളുടെ കയ്യിൽ സേഫായി എത്തിക്കുക എന്നുള്ളൊരു ചുമതലയാണ് നമുക്കുള്ളത്. ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നീട് പ്ലാന്റ്സുകൾ നിങ്ങൾ നട്ടു വളർത്തിയെടുക്കുക എന്നുള്ള റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്കാണ്. പിന്നീട് 10 ദിവസം കഴിഞ്ഞിട്ട് ആ പ്ലാന്റ് പോയി എന്ന് പറഞ്ഞാൽ നമുക്കത് റീപ്ലേസ്മെൻറ്റ് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ കൈകളിൽ ബൊഗിൻവില്ല പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഇട്ട് തരാം. നിങ്ങൾക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ആ സമയത്ത് നിങ്ങൾക്ക് അറിയിക്കാം. പ്ലാന്റ്സിന് എന്തെങ്കിലും വാടലുണ്ടോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് അറിയിക്കാം. പിന്നീട് ഒരു 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം കഴിഞ്ഞിട്ട് ആ പ്ലാന്റ് വാടിപ്പോയി, അത് ഡാമേജ് ആയിപ്പോയി, റീപ്ലേസ് ചെയ്യുമോ റീഫണ്ട് ചെയ്യുമോ എന്ന് വെച്ചാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. കാരണം പ്ലാന്റ്സുകൾ വീട്ടിലെത്തിക്കുന്ന വരെയുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. ബാക്കി പ്ലാന്റ്സുകൾ നിങ്ങൾ എങ്ങനെ കെയർ ചെയ്യുന്നുവോ അതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മാക്സിമം നിങ്ങൾ വീട്ടിൽ വരുമ്പോൾ പ്ലാന്റ്സിൻ്റെ ഫോട്ടോസുകൾ ഇട്ട് തരിക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ നല്ലൊരു ഗിഫ്റ്റാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ലൊരു ക്രിസ്മസ് ഗിഫ്റ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സിംഗപ്പൂർ പിങ്കിൻ്റെ the ബുഷായിട്ടുള്ളൊരു പ്ലാന്റ് കേട്ടോ. The ബുഷായിട്ടുള്ള സിംഗപ്പൂർ പിങ്കിൻ്റെ ഇത് ഈ ഒരു പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ കമൻറ്റുകളിൽ നിന്ന് ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഈ തവണത്തെ ഗിഫ്റ്റ് നമ്മൾ ലക്കി ഡ്രോയ്ക്ക് നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് കൊടുക്കുന്നത് ക്രിസ്തുമസിൻ്റെ അന്നായിരിക്കും കേട്ടോ. 25-ാം തീയതി ഡിസംബർ തന്നെയാണ്. അതായത് ഈ മാസം 25th ക്രിസ്തുമസിൻ്റെ അന്നാണ് നമ്മൾ ലക്കി വിന്നറെ, ആരാണ് ലക്കി വിന്നറായിട്ട് വരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ വിന്നറെ സെലക്ട് ചെയ്യുന്നത് 25-ാം തീയതിയാണ്. 25-ാം തീയതി രാത്രി നമ്മുടെ വീഡിയോയിൽ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഗിഫ്റ്റ് കിട്ടുന്നതിന് വേണ്ടി എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം.
നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സുകളും പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. നമുക്ക് ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സുകളും കാണിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ വേഗം നമ്മൾ വീഡിയോ തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോന്നിൻ്റെ ID പറയും, അതിൻ്റെ സൈസ് കാണിക്കും, അതിൻ്റെ പ്രൈസ് കാണിക്കും കേട്ടോ. ഇനി എന്ത് നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സ് വേണമെന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇടുമോ, അല്ലെങ്കിൽ പ്രൈസ് ലിസ്റ്റ് അവൈലബിൾ ആണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ പ്രൈസ് ലിസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ മതി. പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ടുമായി വരാം, ഇല്ലാന്നുണ്ടെങ്കിൽ ID പറയുമ്പോൾ ID-യുമായിട്ട് വരാം കേട്ടോ. ഇത് കുറച്ച് വെറൈറ്റീസ് വന്നിരിക്കുന്നതിൻ്റെ ID നമുക്കറിയില്ല, എന്നാലും നല്ല വെറൈറ്റീസുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിൽ വരാം കേട്ടോ. ആദ്യത്തെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു ബൊഗൈൻവില്ല പ്ലാന്റ് പോലും എൻ്റെ കയ്യിലില്ല എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമറുണ്ട്. 100 രൂപയിൽ താഴെയുള്ള പ്ലാന്റുകൾ കൊണ്ടുവരാമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒത്തിരി അന്വേഷിച്ചിട്ട് കിട്ടിയതാണ് 100 രൂപയിൽ താഴെയുള്ള പ്ലാന്റ്സുകൾ. കണ്ടോ, ഒരു പർപ്പിളാണ്. ചിലപ്പോൾ സെയിം കളർ, ഈ പർപ്പിൾ ചിലപ്പോൾ സെയിം കിട്ടിയെന്നിരിക്കില്ല കേട്ടോ. ചിലപ്പോൾ ഒരു ടോർച്ചർ വെറൈറ്റി പർപ്പിളായിരിക്കും ചിലപ്പോൾ വരിക. ദാ ഈ വൈറ്റ് കണ്ടോ, ഇതുപോലത്തെ വൈറ്റ്, ഇതൊക്കെ നാടൻ വെറൈറ്റിയാണ്. എന്നാൽ പോലും പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ 3 പ്ലാന്റ്സ്. ഈ 3 പ്ലാന്റിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ചെയ്യുന്നത്. ശരിക്കും ഈ പ്ലാന്റിന് ഒരു 80 രൂപയെ റേറ്റ് ഉള്ളൂ. പക്ഷേ നമുക്ക് 80 രൂപയുടെ ഒരു കൊറിയറായിട്ട് നമുക്ക് പാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്കിതിന് ഉള്ള ഒരു ബോക്സ് എടുക്കാൻ പോലും, ഒരു ബോക്സിന് തന്നെ നമുക്ക് 20 രൂപ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടി ഒരു ബോക്സ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് 3 പ്ലാന്റും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 3 പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് 240, 240 രൂപയാണ് നമ്മുടെ ആദ്യത്തെ ഒരു കോംബോ എന്ന് പറയുന്നത് കേട്ടോ. ഫ്ലവർ ചിലപ്പോൾ പൊഴിഞ്ഞു പോകും കേട്ടോ. അത് ചിലപ്പം ഫ്ലവർ ചിലപ്പം ഈ ക്ലൈമറ്റ് ഇടയ്ക്ക് മഴയൊക്കെ പെയ്യുന്ന ഫ്ലവർ പൊഴിഞ്ഞു പോകുന്നുണ്ട്. വെയിലത്ത് വെച്ചാൽ മതി, ഫ്ലവർ ആയിക്കോളൂ കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വരുന്ന പ്ലാന്റ്സിന് ഫ്ലവർ, ഞാനിപ്പോൾ കാണിക്കുമ്പോൾ ഫ്ലവർ ഉണ്ടാവും, ചിലപ്പം നിങ്ങളുടെ വീട്ടിൽ വരുന്ന പ്ലാന്റ്സിന് ഫ്ലവർ ഉണ്ടായിന്ന് വരില്ല. നമ്മളിവിടെ ഫ്ലവർ അനുസരിച്ച് തിരിച്ച് തിരിച്ചാണ് ഇത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവർ നമുക്ക് വെയിൽ വരുന്നതനുസരിച്ച് ഫ്ലവർ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ 3 പ്ലാന്റ്സിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 240, 240 രൂപയാണ് റേറ്റ് വരുന്നത്. ചിലപ്പം ഇതിൻ്റെ ഈ ഒരു വെറൈറ്റി ആയിരിക്കില്ല കിട്ടുന്നത്. ചിലപ്പോൾ നമുക്ക് വരുന്നത് ഇതുപോലത്തെ ടോർച്ചർ വെറൈറ്റി ആയിരിക്കും, ഇങ്ങനെ കട്ടപ്പൂ ഇതുപോലത്തെ പൂക്കളായിരിക്കും ചിലപ്പോൾ അതിന് പകരം വരിക കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കോംബോയാണ്. ഒരു ബൊഗൈൻ വില്ല പോലും ഇല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി ഡ്രീം ഗാർഡൻ ഒരുക്കിയിരിക്കുന്ന നല്ലൊരു കോംബോയാണ് 240 റുപ്പീസിൻ്റെ 3 ബൊഗൈൻ വില്ല പ്ലാന്റ്സുകൾ. അടുത്ത വെറൈറ്റി ഏതാ നോക്കട്ടെ. കുഞ്ഞു ലീഫായിട്ട് വന്നിരിക്കുന്ന ഒരു ഹൈബ്രിഡ് ബൊഗൈൻ വില്ല പ്ലാന്റ്സുകളാണ് കേട്ടോ. വളരെ ചെറിയ ലീഫാണ് വന്നിരിക്കുന്നത്. ദാ ഇതുപോലെ നല്ല പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദാ നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് ഇന്നത്തെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു ക്രിസ്മസ് ഓഫർ കൂടിയാണ് നമ്മളിന്ന് തരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ഇതിപ്പോൾ കുഞ്ഞ് ഫ്ലവേഴ്സാണ്, കുഞ്ഞു ലീവ്സുകളാണ്. ഇനി കുറച്ചുകൂടി ലൈറ്റ് കളറായിട്ടുള്ള പ്ലാന്റ്സ് കേട്ടോ. ഇതാ ലൈറ്റ് കളറായിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
ആ പൂനെ വൈറ്റൊക്കെ പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഏകദേശം പൂനെ പർപ്പിൾ പോലെയായിട്ട് ഇരിക്കുന്നത്. ഇതാ പൂനെ പർപ്പിളിൻ്റെ കളറാണ് കേട്ടോ. കുറച്ചുകൂടി കളറുണ്ട്, അതിനൊക്കെ ഒരു അല്പം കൂടി കളറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ പൂനെ പർപ്പിൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിനേക്കാൾ ഒരല്പം വ്യത്യാസമുള്ള ഈ ഒരു കളേഴ്സ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും ആണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും റേറ്റ് വരുന്നത് 180 വെച്ചിട്ടാണ്, 180 രൂപ വെച്ചിട്ടാണ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി വരുന്നത് ഡോക്ടർ റാവുവിൻ്റെ റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ റെഡ് കളറിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഡോക്ടർ റാവു 170, 170 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത് ചെറിയ പ്ലാന്റ്സുകൾ വേണമെന്നുള്ളവർക്ക് ഈ സെയിം കവറോട് തന്നെ നമുക്ക് അയക്കാൻ പറ്റും കേട്ടോ. ഇനി ഡോക്ടർ റാവുവിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റ്, അതായത് ഫ്ലവറിങ് പ്ലാന്റ് വന്നിരുന്നു. ഡോക്ടർ റാവുവിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് വന്നതാണ് കേട്ടോ. ഫ്ലവർ പൊഴിഞ്ഞു പോയതാണ്. നമുക്ക് കഴിഞ്ഞ 2-3 ദിവസം മഴ പെയ്തപ്പം ഫ്ലവർ, നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളുടെ ഫ്ലവറും തന്നെ പൊഴിഞ്ഞു പോയിട്ട് നമ്മൾ മഴ പെയ്തപ്പോൾ നമ്മളത് പോളി ഹൗസിലേക്ക് എടുത്തു വെച്ചിരുന്നു. പ്ലാന്റ്സുകളുടെ എല്ലാം ഫ്ലവർ പൊഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാ ഡോക്ടർ റാവുവിൻ്റെ ഫ്ലവറോടുകൂടിയ പ്ലാന്റ്സ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കണ്ടല്ലോ, ഡോക്ടർ റാവുവിൻ്റെ റെഡ് കളർ ഫ്ലവറാണ്. റെഡ് ഓറഞ്ച് ആയിരുന്നു നമുക്ക് വന്നിരുന്നത്. പക്ഷേ ഓറഞ്ച് കളർ തീർന്നു പോയി. ഒത്തിരി എൻക്വയറീസ് ആയിരുന്നു ഓറഞ്ച് കളറിന്. നമുക്ക് റെഡ് കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസുള്ള ബുഷി പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്, പോട്ട് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് 180, 180 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കവർ പൊട്ടിച്ച് വെച്ചിട്ട് വലിയ പോട്ടിലേക്ക് വെച്ചാൽ പെട്ടെന്ന് പൂക്കൾ വരും കേട്ടോ, പെട്ടെന്ന് ഗ്രോത്ത് വരുവേ. അത്യാവശ്യം സൈസുള്ള പോട്ട് തന്നെ നിങ്ങൾ പ്ലാന്റ്സ് റീപോർട്ട് ചെയ്യാനായിട്ട് എടുക്കുക. ഇനി അടുത്തൊരു വെറൈറ്റി വന്ന് തിമ്മയുടെ ചെറിയ പ്ലാന്റ്സ്. തിമ്മയുടെ ചെറിയ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ഇതാ 130 റുപ്പീസിൻ്റെ ചെറിയ പ്ലാന്റ്സ് തിമ്മയുടെ അവൈലബിൾ ആണ്. ഇനി തിമ്മയുടെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് 250 റുപ്പീസിൻ്റെ ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. തിമ്മയുടെ ഫ്ലവറിങ് പ്ലാന്റ് വന്നാട്ടോ. ഫ്ലവർ പൊഴിഞ്ഞു പോയേക്കുന്നതാണ് ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി, ഫ്ലവറുകളെല്ലാം പൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഇതാ 250 ആണ് റേറ്റ് വരുന്നത്. ഫ്ലവർ ഇല്ലെങ്കിൽ പോലും കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. തിമ്മ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. 250, 130. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാ ഹൈബ്രിഡ് വന്ന കൂട്ടത്തിൽ വന്നതാണ്. ഇതാ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സ്. ഐഡിയ ഒന്നും അറിയില്ല കേട്ടോ. നമുക്കിത് ഹൈബ്രിഡിൻ്റെ കുറഞ്ഞ വെറൈറ്റീസ് വന്ന കൂട്ടത്തിൽ വന്ന പ്ലാന്റ് ആണ്. 250 ആണ് കേട്ടോ ഈ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അതിൻ്റെ ഫ്ലവറിൻ്റെ കളറൊന്ന് നോക്കാം കേട്ടോ. ചിലപ്പോൾ നല്ല നല്ല ഐഡിയ ഒക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇതാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ഷെയ്ഡാണ്, ഡബിൾ ഷെയ്ഡോട് കൂടിയിട്ടുള്ള ഫ്ലവറാണ്. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 6 പ്ലാന്റ്സ് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. 6 പ്ലാന്റ്സ്, 7 പ്ലാന്റ്സ് അത്രയാണ് മാക്സിമം ഉണ്ടാവുള്ളൂ. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ പ്ലാന്റ്സ് തരാനുണ്ടാവുള്ളൂ. റേറ്റ് വരുന്നത് 250. ഒരു വെറൈറ്റി വരുന്നതാണ് കേട്ടോ. ഇതാ ഒരു നല്ല വൈറ്റ് അല്ല, എന്നാൽ ചെറിയൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡും കൂടി കയറി വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതും ഹൈബ്രിഡിൽ തന്നെ വിട്ടുന്ന കുറഞ്ഞ ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതാ വരുന്നത്. ഇതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതാണ് ഫ്ലവർ വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. ഇതാ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 230, 230 രൂപയാണ് എമൗണ്ട് വരുന്നത്. ഈ പ്ലാന്റ്സും നമുക്ക് 5 പ്ലാന്റ് മാത്രമാണ് സ്റ്റോക്കുള്ളൂ. കൂടുതൽ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കില്ല.
അടുത്തൊരു പ്ലാന്റ് വരുന്നത് മൊണാലിസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് നമുക്കത് ഇന്നാൾ വന്ന സ്റ്റോക്കാണ് കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു മൊണാലിസ നമ്മുടെ അടുത്ത് ഒത്തിരി പ്ലാന്റ്സ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അന്നത്തെ സ്റ്റോക്ക് നമുക്ക് കുറച്ച് പ്ലാന്റ്സും കൂടി ഉണ്ട്. ഇതാ മൊണാലിസയുടെ ലീഫിൻ്റെ പ്രത്യേകത കണ്ടോ, ഒരു നല്ലൊരു ഷേപ്പാണ് ലീഫ് ഇങ്ങനെ മടങ്ങി ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. സാധാരണ മറ്റുള്ള ബൊഗൈൻവില്ലയ്ക്കൊന്നും ഈ ഒരു ഷേപ്പ് കണ്ടിട്ടില്ല. ഇങ്ങനെയാണ് മൊണാലിസയുടെ ലീഫ് വരുന്നത്. ഇനി മൊണാലിസയുടെ ഫ്ലവർ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു മൊണാലിസയ്ക്ക് റേറ്റ് ഇന്ന് ക്രിസ്മസ് ഓഫർ പ്രൈസിനാണ് ഈ ഒരു മൊണാലിസ തരുന്നത്. 200 ആണ് ഇന്ന് ഈ മൊണാലിസയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ബുക്ക് ചെയ്തോ, സ്ക്രീനിൽ കാണുന്നതാണ് വാട്സപ്പ് നമ്പർ കേട്ടോ. അടുത്തൊരു വെറൈറ്റിയാണ് പൂന വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. ഇതാ പൂന വൈറ്റിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാ പൂന വൈറ്റിൻ്റെ പ്ലാന്റ് കേട്ടോ. അപ്പോൾ പൂന വൈറ്റിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് പൂന വൈറ്റിൻ്റെ പ്ലാന്റ്സ്, കാരണം വലിയ ഫ്ലവറാണ്. അതുപോലെ തന്നെ കുറേ നാൾ ഫ്ലവർ നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു പ്ലാന്റാണ് പൂന വൈറ്റ് കേട്ടോ. അപ്പോൾ പൂന വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് റേറ്റ് വരുന്നത്. ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ് ഹാങ്ങിങ് പ്ലാന്റ്സ് കൊണ്ടുവരാൻ പറ്റുമോ എന്ന്. അതായത് എല്ലാം ഇങ്ങനെ നമുക്ക് ഹാങ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സുകളല്ല. അപ്പോൾ ഒത്തിരി പേര് ആവശ്യപ്പെട്ടതാണ് ഹാങ്ങിങ് പ്ലാന്റ്സ് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഒത്തിരി പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഹാങ്ങിങ് പ്ലാന്റ്സ് കൊണ്ടുവരാൻ. അപ്പോൾ ദാ ഹവായ് വയലറ്റിൻ്റെ, നമുക്ക് ഹവായ് വയലറ്റ് ഇന്നാൾ വന്നിരുന്നു, കുറച്ചും കൂടി ലൈറ്റ് ഷെയ്ഡ് ഹവായ് വയലറ്റ് ആയിരുന്നു. ഇപ്പോൾ ദാ ഹവായ് വയലറ്റിൻ്റെ ഡാർക്ക് ഷെയ്ഡ്, നല്ല കുഞ്ഞു ഫ്ലവറാണ് കേട്ടോ, തീരെ കുഞ്ഞു ഫ്ലവറാണ് വരുന്നത്. ഫുൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. ദാ ഹവായ് വയലറ്റാണ്, ഹാങ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ്, ഒരുപാട് ഹൈറ്റ് വെച്ച് പോകുന്ന ചെടിയല്ല, ഇതുപോലെ ശിഖരങ്ങൾ വന്നു പോകുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഹവായ് വയലറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 500, 500 രൂപയാണ് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഹവായ് വയലറ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അധികം അവൈലബിൾ അല്ല, ഫ്ലവറോട് കൂടിയ പ്ലാന്റ്സ് ആണ് ഹവായ് വയലറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്ലവറിന് ഞാൻ ഒരു ഗ്യാരണ്ടിയും തരൂല, കാരണം ഫ്ലവർ ചിലപ്പോൾ എപ്പോൾ വേണമെങ്കിൽ പൊഴിഞ്ഞു പോകാം കേട്ടോ. കാരണം ഇവിടെ നമ്മളിവിടെ തണലത്താണ് വെച്ചിരിക്കുന്നത്, നമുക്ക് വെയിലത്ത് വെക്കാനുള്ളൊരു സൗകര്യക്കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം പോളി ഹൗസിലും തണലത്തുമാണ് ഇരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ദാ ഇതിങ്ങനെ മുകളിൽ ഷീറ്റിൻ്റെ താഴെയാണ് ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്ലവർ പൊഴിഞ്ഞു പോവുക തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഫ്ലവർ ഉണ്ടാകാറില്ല സാധാരണ. മുറ്റത്ത് നല്ല വെയിലത്ത് വെച്ചാൽ മാത്രമേ ഇതിന് പ്ലാന്റ്സിന് ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഉള്ള ഫ്ലവേഴ്സ് എല്ലാം പൊഴിഞ്ഞ് തന്നെയാണ് കേട്ടോ പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് ഇവിടെ വന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ ഫ്ലവർ പൊഴിഞ്ഞേക്കുവാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇത് ഇന്ന് വന്ന സ്റ്റോക്കാണ്, ഇത് ഫ്ലവർ പൊഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ഫ്ലവർ പൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൈകളിലെത്തുമ്പോൾ ചിലപ്പോൾ ഫ്ലവർ ഉണ്ടാവണമെന്നില്ല കേട്ടോ, ഉറപ്പൊന്നും പറയില്ല. ചിലപ്പോൾ ഫ്ലവർ പൊഴിഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെ തന്നെ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഹവായ് വയലറ്റിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്ന് 500. പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ചില്ലി ഓറഞ്ചാണ് കേട്ടോ. ചില്ലി ഓറഞ്ചിൻ്റെ the flowering plant ആണ് വന്നിരുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഓൾറെഡി പോസ്റ്റ് ചെയ്തിരുന്നു ചില്ലി ഓറഞ്ച് ഫ്ലവറിങ് പ്ലാന്റ്. ആ വീഡിയോ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ ഇരുന്ന ചില്ലി ഓറഞ്ചിൻ്റെ ഫ്ലവർ നമ്മൾ ഇതുപോലെ പോളി ഹൗസിൻ്റെ ഇവിടെ വെച്ച എല്ലാ പ്ലാന്റിൻ്റെയും ഫ്ലവർ പോയിട്ട് കംപ്ലീറ്റ് ഫ്ലവറും പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോയി കിടക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ചില്ലി ഓറഞ്ചിൻ്റെ പ്ലാന്റ് സൈസാണ്, എല്ലാം ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി ഓറഞ്ചിൻ്റെ ഈ ഒരു പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 480, 480 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്.
വെറൈറ്റി വരുന്നത് chilli yellow, chilli yellow chilli ഓറഞ്ചിൻ്റെ അത്രയും സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഫുൾ ഫ്ലവറോടുകൂടി വന്ന പ്ലാന്റ്സ് ആണ്. ഈ ഒരു പ്ലാന്റിന് മാത്രം ഫ്ലവർ പൊഴിഞ്ഞിട്ടില്ല, ബാക്കി എല്ലാ പ്ലാന്റിൻ്റെയും ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള ഫ്ലവറിങ് പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 480. ഇതാ ഈ പ്ലാന്റ്സുകളെല്ലാം ചില്ലി യെല്ലോയാണ്. കംപ്ലീറ്റ് ഫ്ലവർ നമ്മുടെ പോളി ഹൗസിൻ്റെ താഴെ ഇതാ കിടക്കുന്നുണ്ട്. എല്ലാ പ്ലാന്റ്സുകളുടെയും ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ടോ. അതായത് നമ്മൾ ഈ നെറ്റിൻ്റെ താഴെ വെച്ചുകൊണ്ടാണ് കേട്ടോ ഈ ഫ്ലവറുകൾ പൊഴിഞ്ഞു പോയത്. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലവർ പൊഴിഞ്ഞു പോകില്ലായിരുന്നു, ഡയറക്റ്റ് വെയിൽ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയ മഴയൊക്കെ കണ്ടപ്പോൾ നമ്മളെടുത്ത് എല്ലാം എടുത്ത് അകത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് എല്ലാ പ്ലാന്റ്സുകളുടെയും ഫ്ലവർ പൊഴിഞ്ഞു പോയത് കേട്ടോ. ചില്ലി യെല്ലോയുടെ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 480. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഇതൊരു ക്രിസ്മസ് ഓഫറായിട്ട് ഇന്നത്തെ പ്രൈസ് വരുന്നത് 450 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 450 രൂപയാണ് റേറ്റ് വരുന്നത്. റേറ്റ് എന്ന് പറഞ്ഞാൽ ചില്ലി ഐസ്ക്രീം കംപ്ലീറ്റ് ഫ്ലവറോടുകൂടി വന്ന പ്ലാന്റ് ആണ് കേട്ടോ ചില്ലി ഐസ്ക്രീം. അപ്പോൾ ചില്ലി ഐസ്ക്രീമിൻ്റെ പ്ലാന്റ് കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് വന്നപ്പോൾ നമ്മൾ ഓൾറെഡി വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതാ ഇവിടെ ഈ പോളിഹൗസിൻ്റെ അകത്തിരുന്ന ഇല വരെയും പൊഴിഞ്ഞു പോവാണ് കേട്ടോ. നല്ല വെയിൽ തന്നെയാണ് പ്ലാന്റ്സുകൾക്ക് വേണ്ടത്. ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നല്ല വെയിൽ തന്നെ വേണ്ടുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഫ്ലവറുള്ള വന്ന പ്ലാന്റിൻ്റെ ഒരു പിക്ക് നമുക്ക് കാണാം കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മളെടുത്ത പിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ ചില്ലി ഐസ്ക്രീമിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്, ഇന്നത്തെ ചില്ലി ഐസ്ക്രീമിന് 480 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. 480, 480 രൂപ. ഒരു ക്രിസ്തുമസ് ഓഫർ മാത്രമാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ പ്രൈസിന് പിന്നീട് മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ മറ്റുള്ള സെല്ലേഴ്സിൻ്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പലരും പല സ്ഥലത്തു നിന്നാണ് പ്ലാന്റ്സുകൾ വാങ്ങിക്കുന്നത്. പലർക്കും കിട്ടുന്നത് പല റേറ്റിന് വെച്ചിട്ടാണ്, അവരവർക്ക് കിട്ടുന്ന റേറ്റ് വെച്ചിട്ടാണ് ഓരോരുത്തരും പ്രൈസ് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫുൾ ഫ്ലവറോടുകൂടി വന്ന പ്ലാന്റ്സുകളാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റ്സുകൾ. ഫ്ലവറിൻ്റെ പിക്കുകൾ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില്ലി റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 450, 450 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചില്ലി റെഡിൻ്റെ ചെറിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ഇതാ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനേക്കാൾ നല്ലത് വലിയ പ്ലാന്റ്സ് തന്നെയാണ്. എന്നാലും എല്ലാം വലിയ പ്ലാന്റ്സ് വാങ്ങിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സിന് റൂട്ടും കാര്യങ്ങളുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റ്സ് റേറ്റ് വന്ന് 290, 290 രൂപയാണ് ചെറിയ ചില്ലി റെഡിന് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഒരു വെറൈറ്റി വരുന്നത് തിമ്മ റെഡ് ആണ് കേട്ടോ. തിമ്മ റെഡ് കുറച്ച് റെയർ പ്ലാന്റ്സ് ആണ് കേട്ടോ. തിമ്മ റെഡ് അധികം കിട്ടാനില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് തിമ്മ റെഡ്. തിമ്മ റെഡിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കാണിക്കുന്നൊരു സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിമ്മ റെഡ് കഴിഞ്ഞ ദിവസം കുഞ്ഞു പ്ലാന്റ് ഫ്ലവറോടുകൂടി വന്നിരുന്നു.
കുഞ്ഞു പ്ലാന്റിൽ പോലും ഫ്ലവർ കണ്ടോ, ചെറിയ സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ പോലും ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പം ചെറിയ പ്ലാന്റുകളിൽ പോലും ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിമ്മാറഡിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 470, 470 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബട്ടർഫ്ലൈ സ്പ്ലാഷ് ആണ് കേട്ടോ. ദാ ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ്സിന് റൂട്ടുണ്ട് കേട്ടോ. നമ്മൾ റൂട്ട് ചെക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ റൂട്ടുണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്, ഞാൻ സൈഡിൽ ബട്ടർഫ്ലൈ സ്പ്ലാഷിൻ്റെ പിക്ക് കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി വരുന്നത് ചിത്ര സ്ട്രൈപ്പാണ് കേട്ടോ വരുന്നത്. ചിത്ര സ്ട്രൈപ്പ് ഉണ്ട്. സ്റ്റെമ്മൊക്കെ അത്യാവശ്യം നല്ല കനമുള്ള സ്റ്റെമ്മാണ് ചിത്ര സ്ട്രൈപ്പ് കേട്ടോ. നമുക്ക് അധികം പ്ലാന്റ്സുകളൊന്നും അവൈലബിൾ അല്ല, കുറച്ച് പ്ലാന്റ്സ് മാത്രമായിട്ടോ വന്നിട്ടുള്ളൂ. അപ്പോൾ ചിത്ര സ്ട്രൈപ്പിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി വരുന്നത് ബീഗം സിക്കന്ദർ ആണ് കേട്ടോ. ബീഗം സിക്കന്ദറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസൊക്കെ പ്രത്യേകം കൃത്യമായിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ് വാങ്ങിക്കാം കേട്ടോ. കയ്യിൽ കിട്ടിയതിന് ശേഷം പ്ലാന്റ് ചെറുതായി പോയിരുന്ന ഒരു സ്റ്റെമ്മാണോ തരുന്നതെന്നൊന്നും ആരും പറയാൻ നിൽക്കണ്ട. പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ബീഗം സിക്കന്ദറിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വന്ന് 280, 280 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ഡോൾഫിൻ റെഡ് ആണ് കേട്ടോ. അതാ ഡോൾഫിൻ റെഡ്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ്. ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ വരുന്ന ഒരു ഐറ്റമാണ് ഡോൾഫിൻ റെഡ്. എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ഇല്ലെങ്കിൽ പോലും ലീഫുകൾ കാണാനായിട്ടൊരു നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇനി വേറൊരു ഡോൾഫിൻ റെഡ് കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു ഡോൾഫിൻ റെഡിൻ്റെ പ്ലാന്റ് ആട്ടോ. അതാ ഇതിൻ്റെ അകത്ത് ലീഫുകൾ, ഇതേ ആദ്യത്തെ ലീഫൊക്കെ തന്നെയാണ് വരുന്നത്. പുതിയ ലീഫുകൾ വരുന്നുണ്ട് റെഡ് കളറൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു കളർ ചേഞ്ച് ആയിട്ടാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. എന്ന് വെച്ചുകൊണ്ട് ഇതാരും ചോദിക്കരുത് കേട്ടോ. ഇതൊരു പ്ലാന്റ് മാത്രമേ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഡോൾഫിൻ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്ന പ്ലാന്റിന് ഫ്ലവർ ഇല്ല, ഫ്ലവർ ആവാറായ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഡോൾഫിൻ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 300, 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി വരുന്നത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡ് ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ് ആണ് ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, കുഞ്ഞു പ്ലാന്റിൽ പോലും ഫ്ലവർ വന്നിരിക്കുന്നത് കാണിച്ചിരുന്നു. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സിൻ്റെ നല്ലൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലോ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 300. ഇന്നത്തെ റേറ്റ് 300 രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നതാണ് മൂൺലൈറ്റ് യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ മൂൺലൈറ്റ് യെല്ലോൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. അപ്പോൾ ഇതാ മൂൺലൈറ്റ് യെല്ലോ ആണ്, ഇതാണ് പ്ലാന്റ് വരുന്നത് കേട്ടോ. 370 ആണ് മൂൺലൈറ്റ് യെല്ലോയ്ക്ക് റേറ്റ് വരുന്നത്. ഫ്ലവറിൻ്റെ പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഹാങ് ചെയ്യുന്ന മറ്റൊരു പ്ലാന്റ്സ് ആണ് സൺറൈസ് വൈറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്സ്. നമുക്ക് നേരത്തെ 850 റുപ്പീസിന് വലിയ പ്ലാന്റ്സ് വന്നിരുന്നു, പോട്ട് നിറഞ്ഞേക്കുന്ന പ്ലാന്റ്സ്. ഇപ്പോൾ ഇതാ 480യുടെ ചെറിയ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. പ്ലാന്റ്സിൻ്റെ പേര് വരുന്നത് സൺറൈസ് വൈറ്റ് എന്നാണ്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. 480 ആണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് സുവർണ എന്ന് പറഞ്ഞ ചെടിയാണ് കേട്ടോ. സുവർണയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, എല്ലാം 8 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് ആണ് വന്നത്, ഫ്ലവർ പൊഴിഞ്ഞു പോയേക്കുന്നതാണ്. സുവർണയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് എത്രയാണ് റേറ്റ് എന്ന് നോക്കാം. 820, 820 രൂപയാണ് സുവർണയുടെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ.
മിസ് വേൾഡിൻ്റെ നമുക്കൊരു 3 പ്ലാന്റ്സ് അവൈലബിൾ ആണ്. മിസ് വേൾഡിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 750, 750 രൂപയാണ് മിസ് വേൾഡിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു 3 പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു വെറൈറ്റി വന്ന് ബ്രീസ പീച്ചാണ് കേട്ടോ. ദാ ബ്രീസ പീച്ച് ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ് ബ്രീസ പീച്ച്. ബ്രീസ പീച്ചിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ദാ ഫുൾ ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഫ്ലവർ നോക്കണ്ട, പ്ലാന്റ്സിൻ്റെ ഹെൽത്ത് മാത്രം നോക്കി വെച്ചാൽ മതി. ഫ്ലവർ നോക്കിയിട്ട് ആരും പ്ലാന്റ്സ് എടുക്കണ്ട കേട്ടോ. ദാ ബ്രീസ പീച്ചാണ്. അപ്പോൾ ബ്രീസ പീച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 1000 റുപ്പീസാണ് കേട്ടോ. 1000 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ബ്രീസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കേട്ടോ. ഫുൾ ഫ്ലവറോടുകൂടി വന്ന പ്ലാന്റ്സ് ആണ് ബ്രീസ റെഡ്. ഒത്തിരി പേര് എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. റെയർ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്നവർ വാങ്ങിക്കുന്ന പ്ലാന്റ്സ് ആണ് ബ്രീസ റെഡ്. അപ്പോൾ ദാ ബ്രീസ റെഡിൻ്റെ നമുക്ക് ഈ ഒരു സൈസിലുള്ള ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. 1900 ആണ് ബ്രീസ റെഡിന് റേറ്റ് വരുന്നത്. ഇനി ബ്രീസ റെഡിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഇവിടെ വന്നപ്പോഴുള്ള പ്ലാന്റ്സിൻ്റെ പിക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ബ്രീസ റെഡിന് റേറ്റ് വരുന്നത് 1900 ആണ് കേട്ടോ. റേറ്റ് എന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിരുന്ന പ്ലാന്റ് ആണ്. ഫുൾ ഫ്ലവറോടുകൂടി വന്ന പ്ലാന്റ് ആണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഇവിടെ വെച്ച പ്ലാന്റിൻ്റെ ഫ്ലവർ മൊത്തം പോയി ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നിരിക്കുന്നത് കേട്ടോ. ദാ ഇത്രയും ബുഷായിട്ടുള്ള പ്ലാന്റ്സ് ആണ് സിംഗപ്പൂർ പിങ്ക് വന്നിരിക്കുന്നത് കണ്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ്സ് ആണ്. ഫ്ലവർ എല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണത്തിൽ ഫ്ലവർ ഉണ്ട്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് നമുക്ക് നോക്കാം കേട്ടോ. സിംഗപ്പൂർ പിങ്കിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് ഈ സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ് വരുന്നത് 400, 400 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. നമുക്കിതിൻ്റെ ഫ്ലവർ പിക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. പുതിയ നമ്പർ മാറിയ കാര്യം ആരും മറക്കണ്ട. സ്ക്രീനിൽ കാണിക്കുന്നതാണ് വാട്സപ്പ് നമ്പർ. പഴയ നമ്പറിലേക്ക് ആരും കോൺടാക്ട് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.